വിശദാംശങ്ങൾ കൂടി ജോസഫ് നൽകേണ്ടതുണ്ട്. കാസർഗോഡ് തന്നെ നടന്ന മറ്റൊരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാസർഗോഡ് പടന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി. യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിനെ തടഞ്ഞതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കമ്മിറ്റിയുടെ രാജി. കമ്മിറ്റിയുടെ വിശ്വാസ്യതയും ആധികാരികതയും പടന്ന പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ചോദ്യം ചെയ്തു എന്നതാണ് ഇവരുടെ പരാതി. വിശദാംശങ്ങൾ ജോസഫ് തന്നെ നൽകും. ജോസഫ്, സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രതിഷേധത്തെ തുടർന്നാണ് ഇപ്പോൾ കാസർഗോഡ് പടന്ന പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെച്ചിരിക്കുന്നത്. യൂത്ത് ലീഗിന് അർഹമായ പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ളതാണ് പരാതി. മറ്റെല്ലാ പഞ്ചായത്തുകളിലും മറ്റെല്ലാ പാർട്ടികളിലും യുവാക്കളെ ഇറക്കിക്കൊണ്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോഴാണ് മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിയില്ല എന്നുള്ള ഈ പരാതി. എന്താണ് വിശദാംശങ്ങൾ?
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പടലപ്പിണക്കങ്ങൾ മുസ്ലിം ലീഗിനും വലിയ രീതിയിലുള്ള തലവേദനയാകുന്നുണ്ട് എന്നാണ് കാസർഗോഡ് നിന്നും പുറത്തു വരുന്ന വിവരം. പല പഞ്ചായത്തുകളിലും മാത്രമല്ല മുനിസിപ്പാലിറ്റികളിലും അടക്കം വലിയ രീതിയിൽ മുസ്ലിം ലീഗിന് ലീഗ് വിമതർ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ കാസർഗോഡ് പടന്ന പഞ്ചായത്തിലാണ് ഈ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് കൂട്ടത്തോടെ രാജിവെച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് ലീഗിനെ പാടെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ കൂട്ടമായി പ്രവർത്തകർ രാജിവെക്കുന്നത്. അതായത് ഈ പടന്ന പഞ്ചായത്തിലെ ചില വാർഡുകളിൽ അവിടെ മുസ്ലിം ലീഗിന് വ്യക്തമായ ആധിപത്യമുള്ള സ്ഥലമാണ്. ഈ മുസ്ലിം ലീഗിന് വ്യക്തമായ ആധിപത്യമുള്ള ഇടങ്ങളിൽ കൂടിയും ഈ കോൺഗ്രസിന് സീറ്റ് നൽകിയതിൽ വലിയ രീതിയിലുള്ള അമർഷം ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഇത്തരത്തിൽ യൂത്ത് ലീഗ് നേതാക്കളടക്കം വലിയ രീതിയിൽ പ്രതിഷേധവുമായി മുസ്ലിം പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തുകയും വലിയ രീതിയിൽ നേതാക്കളെ അടക്കം പൂട്ടിയിടുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനിടയിലാണ്
ശരി ജോസഫ്, എന്തായാലും കാസർഗോഡ് രണ്ടിടങ്ങളിലാണ് ഇന്ന് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇരു വാർത്തകളുടെയും വിശദാംശങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിനാണ്. തൃശൂർ ഡി സി സി ഓഫീസിൽ D C C president Joseph ടാജറ്റിനെ തടഞ്ഞുവെച്ച് പ്രതിഷേധം. മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. പ്രാദേശികമായി നൽകിയ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉന്നത ഇടപെടലിനെ തുടർന്ന് തിരുത്തൽ വരുത്തിയെന്നാരോപിച്ചാണ് പ്രവർത്തകരുടെ പ്രതിഷേധം. ഡി സി സി ഓഫീസിൽ വൻ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. ഓഫീസിനകത്തു കയറിയ പോലീസ് ഉദ്യോഗസ്ഥരെ D C C office secretary പുറത്താക്കുകയായിരുന്നു.
തൃശൂർ ഡി സി സി ഓഫീസിൽ ഡി സി സി പ്രസിഡന്റായ ജോസഫ് ടാജറ്റിനെ തടഞ്ഞു വെച്ചുകൊണ്ടാണ് പ്രതിഷേധം. മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. പ്രാദേശികമായി നൽകിയ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉന്നത ഇടപെടലിനെ തുടർന്ന് തിരുത്തൽ വരുത്തി എന്നാരോപിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് ഡി സി സി ഓഫീസിൽ വൻ പോലീസ് സന്നാഹം എത്തിയിരുന്നു. എന്നാൽ ഓഫീസിനകത്ത് കയറിയ പോലീസ് ഉദ്യോഗസ്ഥരെ ഓഫീസ് സെക്രട്ടറി പുറത്താക്കുകയായിരുന്നു. കെ എസ് ശബരിനാഥന് പിന്നാലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മറ്റൊരു മുതിർന്ന നേതാവിനെ കൂടി മത്സരരംഗത്തിറക്കി കോൺഗ്രസ്. വടക്കാഞ്ചേരി മുൻ എം എൽ എ അനിൽ അക്കരയാണ് അടാട്ട് പഞ്ചായത്തിൽ മത്സരിക്കുന്നത്.
പഴയ തട്ടകത്തിൽ അനിലക്കരയെ വീണ്ടും ഇറക്കി മത്സരം കൊഴുപ്പിക്കുകയാണ് കോൺഗ്രസ്. അടാട്ട് പഞ്ചായത്തിന്റെ പതിനഞ്ചാം വാർഡിലാണ് മുൻ എം എൽ എ മത്സരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും തിളങ്ങിയ അനിലക്കര മത്സരരംഗത്ത് എത്തുന്നത് ജില്ലയിലാകെ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്നതാണ് വിലയിരുത്തൽ. രണ്ടായിരത്തിൽ നാനൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിനും രണ്ടായിരത്തിയഞ്ചിൽ ഇരുന്നൂറിലധികം വോട്ടുകൾക്കുമാണ് അനിലക്കര പഞ്ചായത്തിലേക്ക് ജയിച്ചു കയറിയത്. പിന്നീട് നാൽപ്പത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ അനിലക്കര ജയിച്ചു കയറിയതും രാഷ്ട്രീയ കേരളം കണ്ടുകഴിഞ്ഞു.
എൻ്റെ ജീവിതം അടാട്ടിൻ്റെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അടാട്ടുകാർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അത് തിരിച്ചു പിടിക്കാൻ. ഞാൻ അതുകൊണ്ട് തന്നെ അടാട്ടേക്ക് മടങ്ങിപ്പോവുകയാണ്. അടാട്ടിൻ്റെ വിജയം ലോകത്തിന് സമ്മാനിക്കാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങി വരാൻ ഒരു പക്ഷേ എൻ്റെ പുറന്തോൾ എൻ്റെ പുറന്തോൾ അല്ലെങ്കിൽ എൻ്റെ പുറം ഒരു ചവിട്ടുപടി ആകണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ അടാട്ടേക്ക് പോകുന്നത്.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസ് ഉൾപ്പെടെ നിരവധി നിയമവ്യവഹാരങ്ങളിലൂടെ ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായി നിൽക്കുകയാണ് അനിലക്കര. അതുകൊണ്ട് തന്നെ അനിലിനെ തോൽപ്പിക്കാൻ സി പി എം കച്ചകെട്ടി ഇറങ്ങുമെന്നത് ഉറപ്പായ കാര്യമാണ്. Kerala vision news, Thrissur.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പുതിയ ബെഞ്ച് പരിഗണിക്കും. പൊതു താൽപര്യ ഹർജിയിൽ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രന്റെ ബെഞ്ചാണ് വാദം കേൾക്കുക. വീണ ടി വിജയൻ അടക്കമുള്ളവർ പ്രതിയായ മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പുതിയ ബെഞ്ച് പരിഗണിക്കും. പൊതു താൽപര്യ ഹർജിയിൽ ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രന്റെ ബെഞ്ചാണ് വാദം കേൾക്കുക. വാർത്തയുടെ വിശദാംശങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, സി ബി ഐ അന്വേഷിക്കണമെന്ന ഹർജിയിൽ വാദം ഇനി പുതിയ ബെഞ്ചായിരിക്കും കേൾക്കുക. പൊതു താൽപര്യ ഹർജിയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ അടക്കമുള്ളവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് ഹൈക്കോടതിയിൽ ഈ ഹർജി സമർപ്പിച്ചത്. നേരത്തെ ഈ ഹർജി പരിഗണിക്കലിൽ നിന്ന് രണ്ട് ഡിവിഷൻ ബെഞ്ചുകൾ പിന്മാറിയിരുന്നു. പിന്നാലെയാണ് പുതിയ ബെഞ്ച് ഇപ്പോൾ വാദം കേൾക്കുന്നത്.